വ്യാപാരി സുഹൃത്തുക്കളെ, നാട്ടുകാരെ, ഇന്ന് ഇത്തരത്തിലുള്ളൊരു സമരം ഇവിടെ സംഘടിപ്പിക്കേണ്ടി വന്നത് സ്വാഗത പ്രാസംഗികനും അധ്യക്ഷനും ഇവിടെ വിശദീകരിച്ചു. പണ്ട് മുതലേ ഒരു പെന്നും പെൻസിലും ഉണ്ടെങ്കിൽ ഹർത്താലിനെ ആഹ്വാനം ചെയ്യാമായിരുന്നു. പത്രങ്ങളിൽ അത് വരുമ്പം വ്യാപാരികളൊക്കെ കടകടച്ച് വീട്ടിലിരുന്ന് ഹർത്താൽ ആഘോഷിച്ചിരുന്ന ഒരു സന്ദർഭം ഉണ്ടായിരുന്നു. പക്ഷേ ഇനി അങ്ങോട്ട് ഞങ്ങൾക്ക് പറയാനുള്ളത്, അത്തരത്തിലൊരു സമീപനത്തിൽ നിങ്ങൾ ഹർത്താൽ വിജയിപ്പിക്കാമെന്ന് കരുതരുത്. ഹർത്താൽ പ്രഖ്യാപിക്കുന്ന പാർട്ടിയുടെ അംഗങ്ങൾ ഇന്നലെ ഉച്ചയ്ക്ക് 2 മണിവരെ കോഴിക്കോട് അങ്ങാടിയിൽ പണിയെടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. അതിന് കാരണം ഏകോപന സമിതിയുടെ ഈ ഹർത്താലുമായി സഹകരിക്കില്ല എന്ന ഒരു പത്രപ്രസ്താവനയാണ്. അതുകൊണ്ട് തന്നെയാണ് കോഴിക്കോട് ജില്ലയിൽ ഞായറാഴ്ച തുറക്കുന്ന എല്ലാ കടകളും തുറന്നിട്ടുള്ളത്. അവർക്ക് വേണ്ടിയിരുന്നത് കുറച്ച് മീഡിയ മിഷനുകളായിരുന്നു. അവരാ മിഷനു വേണ്ടിയാണ് ഈ ബസ് സ്റ്റാൻഡിനകത്തുള്ള ഈ പെട്ടിക്കടയിൽ കയറി മുദ്രാവാക്യം വിളിച്ച് അടപ്പിക്കാനുള്ള ശ്രമം നടത്തിയത്. എല്ലാ ചാനലുകളെയും ഇവിടെ വിളിച്ചു വരുത്തി ഞങ്ങളിവിടെ ഒരു നാടകം കളിക്കാൻ പോകുന്നുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് കോഴിക്കോട് ജില്ലയിൽ പരക്കെ അക്രമമാണ് എന്ന വാർത്ത സൃഷ്ടിക്കുകയാണ് അവർ ചെയ്തത്. എന്തായിരുന്നു സംഭവിച്ചത്? മിഠായി തെരുവ്, കോഴിക്കോടിന്റെ വ്യാപാര കേന്ദ്രമായ മിഠായി തെരുവിലേക്ക് ഞങ്ങൾ യൂത്ത് കോൺഗ്രസിന്റെ നേതാക്കന്മാരെ വെല്ലുവിളിച്ചു. ആ സമയത്ത് തന്നെ ബസ് സ്റ്റാൻഡിൽ നിങ്ങൾ കാട്ടിക്കൂട്ടിയത് മിഠായി തെരുവിലേക്കാണ് നിങ്ങൾ വരുന്നെങ്കിൽ നിങ്ങളെ നേരിടാൻ ഞങ്ങളിവിടെയുണ്ട് എന്ന്. അപ്പം ആ നേതാവ് പറഞ്ഞത് ഞങ്ങൾ മിഠായി തെരുവിലേക്കില്ല, നിങ്ങൾ അവിടെ സംഘടിച്ചിട്ടുണ്ട് എന്നാണ്. അത്തരമൊരു രീതിയിലേക്ക് ഈ സംഘടനയെ മാറ്റിയെടുക്കാൻ നമ്മുടെ ആരാധ്യനായ ടി നസറുദ്ദീൻ സാബ് ആഹ്വാനം ചെയ്ത ഹർത്താൽ വിരുദ്ധ ക്യാമ്പയിന് ഞങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകും. ആരാണ് ഹർത്താൽ പ്രഖ്യാപിക്കുന്നതെന്ന് നോക്കാതെ ഞങ്ങളുടെ നിലപാട് ഞങ്ങൾ പറഞ്ഞുകൊണ്ടേയിരിക്കും. ഇന്നലെ നടന്നത് ഈ പാവപ്പെട്ട കച്ചവടക്കാരന്റെ ജീവിതമാർഗം, ഒരു ദിവസം കച്ചവടമില്ലെങ്കിൽ ജീവിതമാർഗം അവസാനിക്കുന്ന ഈ പെട്ടിപ്പീടിയക്കാരന്റെ മുന്നിലേക്കാണ് നിങ്ങൾ പോയത്. എന്തുകൊണ്ട് മാങ്കാവിലുള്ള ലുലു മാളിലേക്ക് പോകാൻ നിങ്ങൾ ധൈര്യം കാണിച്ചില്ല? ലുലുവും ലുലു മാളും റിലയൻസിന്റെ ഔട്ട്ലെറ്റുകളുമൊക്കെ എക്സ്പോ കോഴിക്കോട് മനോരമ പത്രം നടത്തുന്ന എക്സ്പോ തടയാൻ എന്തുകൊണ്ട് നിങ്ങൾക്കാവില്ല? അതാണ് പറഞ്ഞത്, ചരിഞ്ഞ തെങ്ങിലെ ആഞ്ഞു കയറാവൂ എന്നുള്ള രീതിയിൽ ഉള്ള സമീപനമാണ് നിങ്ങൾ സ്വീകരിക്കുന്നത്. അതിനെ നേരിടാൻ വ്യാപാരി വ്യവസായി ഏകോപന സമിതി മുന്നിട്ടിറങ്ങും എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഈ പ്രതിഷേധ സമരം ഉദ്ഘാടനം ചെയ്ത് പ്രഖ്യാപിച്ചുകൊണ്ട് നിർത്തുന്നു.